മാസങ്ങളായി ശമ്പളം മുടങ്ങിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കളമശ്ശേരി എച്ച് എം ടിയിലെ ജീവനക്കാർ. സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങളാണ് പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എം ടി നഷ്ടത്തിലാക്കാൻ കാരണം. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുനരുദ്ധാരണ പാക്കേജുകൾ വേഗത്തിലാക്കണമെന്ന ആവശ്യത്തിലാണ് ജീവനക്കാർ.
അങ്ങകലെ അറബിക്കടലിൽ, അറബിക്കടലിലെ തിരമാലകളെ, ആകാശത്തിൻ നീലിമയിൽ പാറി നടക്കും പറവകളെ, പാറി നടക്കും പറവകളെ, നിങ്ങളറിഞ്ഞോ നിങ്ങൾ കേട്ടോ, എച്ച് എം ടിക്കൊരു ജീവന് വേണ്ടി.
നാൽപ്പത്തിയഞ്ച് ഓഫീസർമാരും വർക്കർ കാറ്റഗറിയിൽ എഴുപത്തിരണ്ട് പേരുമടക്കം നൂറ്റി പതിനേഴ് സ്ഥിരം ജീവനക്കാരും ക്യാന്റീൻ, സെക്യൂരിറ്റി എന്നീ വിഭാഗങ്ങളിലായി മുന്നൂറ് കരാർ ജീവനക്കാരുമാണ് കളമശ്ശേരി എച്ച് എം ഡിയിൽ ജോലി ചെയ്യുന്നത്. മൂന്ന് മാസത്തോളമായി ഈ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട്. തുച്ഛമായ വേതനം വാങ്ങുന്ന സ്ഥിരം ജീവനക്കാരും അതിലും കുറവ് വേതനം കൈപ്പറ്റുന്ന കരാർ തൊഴിലാളികളും ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ശമ്പളം ലഭിക്കാതെ കുടുംബം പട്ടിണിയായതോടെ പലരും ജോലി ഉപേക്ഷിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഹ്, വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ നൽകുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ, അതായത് ഏഴ് വർഷമായിട്ട് ഏഹ്, യാതൊരു വിധത്തിലുള്ള വിരമിക്കൽ ആനു ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെ ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ഏഹ്, സാമ്പത്തിക ആനുകൂല്യങ്ങളൊന്നും നൽകുന്നില്ല. ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ടും ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല. തൊണ്ണൂറ്റേഴിലെ ശമ്പളമാണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് വർഷം പിന്നിടുകയാണ് ഞങ്ങളുടെ ശമ്പളം പരിഷ്കരിച്ചിട്ട്. അങ്ങനെ മുപ്പത് വർഷം പിന്നിടുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം, എൻ്റെ അടിസ്ഥാന ശമ്പളം ആ, പതിനായിരം രൂപയുടെ അടുത്താണ്. ഇന്ന് ഏ, ലോകത്ത് ഒരു സ്ഥാപനത്തിലും അത്തരത്തിലുള്ളൊരു അടിസ്ഥാന ശമ്പളം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച എച്ച് എം ടി പുനരുദ്ധാരണ പാക്കേജ് നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എം ഡിയെ തകർക്കുന്ന നയങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിഷേധ പരിപാടിയിൽ സി പി ഐ എം Ernakulam ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറഞ്ഞു.
സ്ഥിരതയുള്ള തൊഴിലെന്നൊരു കാഴ്ചപ്പാട് ഇന്ന് രാജ്യത്തിന്റെ മണ്ണിൽ യഥാർത്ഥത്തിൽ ഇല്ലാണ്ടായിരിക്കുന്നു. പരമാവധി തൊഴിലുകളും ക്യാഷ്ലൈസേഷന് വിധേയമാക്കുക, ദിവസക്കൂലിക്കാരാക്കി മാറ്റുക എന്ന നിലയിലേക്ക് മാറി. മുതലാളിത്തത്തിന് യഥേഷ്ടം ചൂഷണം ചെയ്യാൻ സഹായകരമാകുന്ന വിധത്തിൽ തൊഴിലാളികളെ എറിഞ്ഞുകൊടുക്കുകയും തൊഴിലാളികൾ നീണ്ടകാലത്തെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവന്റെ അവകാശങ്ങളെ ആകമാനം കാറ്റിൽ പറത്തുകയും ചെയ്യുന്ന ഏറ്റവും ക്രൂരമായ സമീപനങ്ങൾ നരേന്ദ്രമോദിയുടെ കാലത്ത് തീവ്രമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിനകത്ത് ഉള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ പരമാവധി സംരക്ഷിക്കാനും അതിനെ കൂടുതൽ ആധുനികവൽക്കരിക്കാനും ആവശ്യമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നേരെ ക്രൂരമായ സമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ, കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ പൊള്ളയായ വാഗ്ദാനങ്ങൾ പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ നിർവഹിപ്പിക്കാൻ ആവശ്യമായ ഒരു രാഷ്ട്രീയ ഇടപെടലിന്റെ ടൂളായി കൂടി കേരളത്തിന്റെ ഗവൺമെന്റ് പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
മുപ്പത്തിരണ്ടായിരം ജീവനക്കാർ രാജ്യത്താകമാനം എച്ച് എം ടി കമ്പനികളിൽ ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അറുന്നൂറ് പേർ മാത്രമാണുള്ളത്. മുടങ്ങിയ ശമ്പളം ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കളമശ്ശേരി എച്ച് എം ഡിയിലെ ഓരോ ജീവനക്കാരും അവരുടെ കുടുംബവും. Kairali News, Kochi.